മാസം കൂടുമ്പോഴുള്ള ബില്ലിന് പകരം മാസം തോറും ബില്ല് ഈടാക്കുന്നത് KSEB സജീവമായി പരിഗണിക്കുന്നു. ഉപഭോക്താക്കൾക്ക് സ്വന്തമായി റീഡിംഗ് നടത്തി ബില്ലടയ്ക്കാനും സൗകര്യമുണ്ടാകും. സ്പോട്ട് ബില്ലിനൊപ്പം QR code ഏർപ്പെടുത്തി ഉടൻ പേയ്മെന്റ് നടത്തുന്നതും താമസിയാതെ നിലവിൽ വരും.
എന്തോ അടവ് മണക്കുന്നുണ്ടോന്നൊരു സംശയമില്ലാതില്ല. വിവേകം വൈകിയും വരാൻ സാധ്യതയില്ലാത്ത വിഭാഗമായതിനാൽ നമ്മൾ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടിയിരിക്കുന്നു. കളക്ടറേക്കാൾ കൂടുതൽ കായ് വാങ്ങുന്ന ഓവർ സിയർമാരുള്ള ബോർഡാ. ജനങ്ങൾക്ക് നല്ലത് വരട്ടെ എന്നും പറഞ്ഞ് ഏതായാലും ഒന്നും ചെയ്യില്ല, അതുറപ്പാ. കണ്ണും കാതും തുറന്നിരിക്കാം.
1,40,00,000 വരുന്ന KSEB ഉപഭോക്താക്കൾക്ക് ബില്ലിംഗ് ലളിതമാക്കാനുള്ള ആലോചനയിലാണ് KSEB.
ഹോ, 1,40,00,000 പേരെ പിഴിയുന്നതാ. അപ്പൊ പിന്നെ ജോലിക്കാരുടെ എണ്ണം കൂട്ടിയല്ലേ പറ്റൂ. ബില്ലിങ്ങും അവരുടെ ജോലിയും ലളിതമാക്കും. പക്ഷെ ശമ്പളം അത് സങ്കീർണമായി തന്നെ തുടരും. ജനങ്ങളോടുള്ള ഏമാന്മാരുടെ പരിഹാസവും അങ്ങനെ തന്നെ തുടരും. ജനത്തിന്റെ തലയിൽ ഭാരം എടുത്തു വെച്ച് കൊടുത്ത് അവരുടെ കഴുത്തൊടിക്കണം, ആ ഒരൊറ്റ നിർബന്ധമേ ഉള്ളൂ.
200 യൂണിറ്റിന് മുകളിൽ ഉപഭോഗം കടന്നാൽ തുടർന്നുള്ള ഓരോ യൂണിറ്റിനും ഉയർന്ന താരിഫായ 8 രൂപ 20 പൈസ കൊടുക്കണം.
മിക്കവാറും ഈ 200-നെ 100 ആക്കിയേക്കും. ഏതായാലും നമ്മുടെ നന്മയല്ല അവരുടെ ലക്ഷ്യം. പക്ഷേ തൊഴിലാളി വർഗത്തിന്റെ നോവറിയുന്നില്ല എന്ന് മാത്രം ആരും പറയരുത് കേട്ടോ. സ്മാർട്ട് മീറ്റർ വെക്കാൻ ബോർഡ് മടിക്കുന്നത് എന്താ? 3000-ഓളം പേർക്ക് പിന്നെ ശമ്പളം കൊടുക്കാൻ ഒക്കുവോ? അതുകൊണ്ടാ കേന്ദ്രത്തോട് നോ പറഞ്ഞേ.
നിലവിൽ ഒരു മീറ്റർ റീഡിങ്ങിനായി ശരാശരി 9 രൂപയാണ് KSEB ചെലവാക്കുന്നത്. പ്രതിമാസമാകുമ്പോൾ ഇതിന്റെ ഇരട്ടി തുക ചെലവിടേണ്ടി വരും.
പിന്നെന്താ ഞാനിതൊക്കെ ചെയ്യാൻ കാരണം? എന്റെ മനുഷ്യത്വം, വെറും മനുഷ്യത്വം.
എന്തൊക്കെ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നാലും ഭാരം അത്രയും സാധാരണക്കാർക്കാണ്, അതുറപ്പാണല്ലോ. ഇപ്പൊ തന്നെ ദാ സമ്മർ താരിഫ് വേണമെന്ന് ശഠിക്കുകയല്ലേ. ഇവിടെ ചൂട് ഏറ്റവും കൂടുതലുള്ള ഒരൊറ്റ മാസം മാർച്ചാ. പക്ഷെ അവർ താരിഫ് നിശ്ചയിച്ചിരിക്കുന്നത് ജനുവരി മുതൽ മെയ് വരെയാ. പുത്തി പുത്തി. മഴക്കാലത്ത് നമ്മൾ കറണ്ടിന്റെ ഉപയോഗം കുറച്ചാൽ റിഡക്ഷൻ വല്ലതും നാട്ടുകാർക്ക് പ്രതീക്ഷിക്കാവോ സാറന്മാരെ എന്നൊന്ന് ചോദിച്ചു നോക്കിക്കേ. അപ്പ കാണാം തിരിഞ്ഞു നിൽക്കുന്നത്. നാളത്തെ സംസ്കാരത്തെ വാർത്തെടുക്കാൻ വെട്ടം തരുന്നവരല്ലേ. എല്ലാവരും അങ്ങ് സഹിക്കുക.
അതാത് സെക്ഷൻ ഓഫീസുകളിൽ വിവരം കൈമാറി ബില്ലടയ്ക്കാം. ഇതിനായി കസ്റ്റമർ കെയർ നമ്പറോ വാട്സപ്പ് ഗ്രൂപ്പോ ഏർപ്പെടുത്താനാണ് ആലോചന.
നിലവിലുള്ള കസ്റ്റമർ കെയർ നമ്പറുകളൊക്കെ വളരെ നിർജീവമായി പ്രവർത്തിക്കുന്നത് കൊണ്ട് ആ പ്രതീക്ഷ അസ്ഥാനത്ത് തന്നെ തുടരും. വാട്സപ്പും ടെലഗ്രാമും മലപ്പുറം കത്തി അമ്പും വില്ലും ഒക്കെ വെച്ച് പരീക്ഷിക്കണോ KSEB? ഈ വക കാര്യങ്ങളൊക്കെ പണ്ടേ നടപ്പിലാക്കിയ സംസ്ഥാനങ്ങൾ ഇന്ത്യയിൽ തന്നെ ഇല്ലേ? അവരെ കണ്ടങ്ങ് ചെയ്താ പോരെ? അല്ല, പുതിയ ടെക്നോളജി ഒന്നും KSEBക്ക് അറിഞ്ഞൂടെ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
നിലവിൽ വൈദ്യുതി ചാർജ് ഇനത്തിൽ 3400 കോടി രൂപയാണ് സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾ കുടിശ്ശിക വരുത്തിയിട്ടുള്ളത്.
ഇനിയും വരട്ടെ എന്ന് കോടികളുടെ കുടിശ്ശിക തീർക്കാൻ ഇവിടെ പൊതുജനം ഉണ്ടല്ലോ. മീറ്റർ വാടകയെന്നും അച്ചടിച്ച മഷിയുടെ വിലയെന്നും പേപ്പർ പ്രിന്റ് ചെയ്തിറക്കിയ ലേബർ ചാർജ് എന്നൊക്കെ പറഞ്ഞ് പിഴിയാൻ വകുപ്പ് എത്ര കിടക്കുന്നു.
മക്കളെ, ഒരല്പനേരത്തെ സന്തോഷത്തിന് വേണ്ടി ഇത്രയും കറണ്ട് ചിലവാക്കുന്നതേ എനിക്ക് സഹിക്കാൻ പറ്റില്ല.
പ്രതിമാസ ബില്ലാകുമ്പോൾ അതാത് മാസം തന്നെ ബില്ലടയ്ക്കാൻ പല സ്ഥാപനങ്ങളും മുന്നോട്ട് വരുമെന്നും ബോർഡ് പ്രതീക്ഷിക്കുന്നു.
എല്ലാം പ്രതീക്ഷകളല്ലേ. 2 മാസം 1000 കൊടുത്തവര് ഇനി ഓരോ മാസം 1000 കൊടുക്കുന്ന രീതിയിലേക്ക് വളരെ ലളിതമായി ക്രമീകരിച്ചേക്കും കേട്ടോ. ഫ്യൂസ് ഊരുന്നതിൽ ഇത്രയും കൃത്യനിഷ്ഠ പുലർത്തുന്ന ഒരു ഡിപ്പാർട്ട്മെന്റിനെ നമ്മളാരും നിരുത്സാഹപ്പെടുത്തിക്കൂടാ. മീറ്റർ ഉപഭോക്താവിനെ കൊണ്ട് വാങ്ങിപ്പിച്ച് ആ മീറ്ററിന് മാസാമാസം വാടക വാങ്ങുന്ന ബുദ്ധിശാലികളാണ്. അതുകൊണ്ട് പലതും നടക്കാൻ സാധ്യതയുണ്ട്. കാറ്റ് വീശാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ കണ്ടോണം കാര്യപ്രാപ്തി. ശുഭം.
അച്ഛാ,
ഒച്ച വെക്കല്ലേ, എന്റെ കണ്ണു പോയടി മോളെ.
കണ്ണു പോയതല്ല, കറണ്ട് പോയതാ.
ആഹാ, പാവം ബ്രാൻഡിയെ സംശയിച്ചു.
ഒന്നിങ്ങോട്ട് വരുവോ?